നമസ്കാരം. മക്കളിൽ നിന്നും ദുഃഖാനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. എങ്കിൽ കൂടിയും ഈ 14 നാളുകാർക്ക് ഈശ്വരാധീനം വളരെയധികം ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇവർ പൂർണ്ണമായും ദുഃഖിക്കേണ്ടി വരില്ല. മക്കളിൽ നിന്നും തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന ഈ 14 നക്ഷത്രക്കാരെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവെ നോക്കുകയാണെങ്കിൽ ഏതൊരു മാതാപിതാക്കളുടെയും ലക്ഷ്യം തൻ്റെ മക്കളെ ഒന്നാമതാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ള കഴിവുകളുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ മാതാപിതാക്കൾ നൽകുന്ന സ്നേഹത്തിൻ്റെ പകുതി പോലും മക്കളിൽ നിന്നും തിരിച്ചു ലഭിക്കാത്ത മാതാപിതാക്കളും നമുക്കിടയിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള മക്കൾ മനഃപൂർവ്വം അത് ചെയ്യുന്നതല്ല, അവരുടെ ജാതകദോഷപ്രകാരവും ഇപ്രകാരം വന്നുചേരാം. അതിനാൽ തന്നെ ഒരു പരിധിവരെ മക്കളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇതിന് വളരെ ഉചിതമായ ചില പരിഹാര മാർഗങ്ങളുണ്ട്. ആ പരിഹാര മാർഗങ്ങളും നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി നമുക്ക് ആ 14 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് മക്കളിൽ നിന്നും ഏതൊക്കെ തരത്തിലാണ് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് എന്നും മനസ്സിലാക്കാം. ഈ 14 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഈ ഭരണി നക്ഷത്രക്കാരായ മാതാപിതാക്കൾ ഉദാഹരണമായി മാതാവിനെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ മാതാവ് എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കയായിരിക്കും. കാരണം കുട്ടികളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഇവർ ഉടനെ തന്നെ ചോദ്യം ചെയ്യും. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റ് കുടുംബാംഗങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു കുടുംബാംഗം എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തത് കണ്ടാൽ ആദ്യം ചോദ്യം ചെയ്യുന്നത് ഈ കുടുംബിനിയായ സ്ത്രീയായിരിക്കും, അതായത് ഭരണി നക്ഷത്രക്കാരിയായ കുടുംബിനിയായിരിക്കും. ഈ ഒരു സ്വഭാവം തന്നെയാണ് മറ്റുള്ളവരിൽ നിന്നും ശത്രുത ലഭിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മറ്റുള്ളവരുടെ നന്മയുദ്ദേശിച്ചാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ഇവരോടൊരു ശത്രുതയാണ് തോന്നുന്നത്. അതിനാൽ തന്നെ കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും ഇവർക്ക് വളരെയധികം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ഏതൊരവസ്ഥയിലും ദൈവം തുണയായി നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് ഇവരുടെ ഒരു സൗഭാഗ്യം എന്ന് പറയുന്നത്. അത്രയധികം ഈശ്വരാധീനമുള്ള നക്ഷത്രമാണ് ഭരണി നക്ഷത്രം എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് മക്കൾ ഇവരുടെ ഭാഗത്തുള്ള നന്മ തിരിച്ചറിയുന്ന നാളുകൾ ഉണ്ടാകുന്നതാണ്. ഇതൽപ്പം വൈകിയേ നടക്കൂ എന്ന കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇനി മക്കളാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നതിൽ അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ സ്വഭാവ ദൂഷ്യം ഇവരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്.
ഇവരെ കൊണ്ടാകുന്ന രീതിയിൽ ഇവർ മക്കളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടാകും. അതിലും രക്ഷയില്ല എന്ന് കാണുമ്പോൾ ഇവർ വഴിപാടുകൾ കഴിക്കുവാൻ ആരംഭിക്കും. പക്ഷേ എന്ത് ചെയ്തിട്ടും ഫലമില്ലാത്ത ഒരവസ്ഥയാണ് ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിൽ ഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ ചില അവസ്ഥകളിൽ, അതായത് ചില അവസരങ്ങളിൽ സ്വന്തം മാതാവും പിതാവുമാണെന്ന പരിഗണന പോലും ഇവർക്ക് ലഭിക്കാറില്ല. അത്രയ്ക്കും നിഷേധവാക്കുകൾ മക്കളിൽ നിന്നും ഇവർക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഇതും ഇവരെ വലിയ തോതിൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു പൊതുവായ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. ഈ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുന്ന സമയത്ത് ഇവരുടെ മക്കളിൽ നിന്നും വളരെയധികം ക്രൂരമായ ചില അനുഭവങ്ങളാണ് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഈശ്വരാധീനം വളരെയധികം ഉള്ളതിനാൽ ഇവരുടെ ഭാഗം തന്നെ ജയിക്കുന്നതായിട്ടാണ് അവസാനം കണ്ടുവരുന്നത്. അവസാന ഘട്ടത്തിൽ മക്കൾ ഇവരോട് ക്ഷമ ചോദിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിലുടനീളം ഇവർ ഒരുപാട് കുത്തുവാക്കുകൾ സഹിക്കേണ്ടതായി വരും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് മകയിരം നക്ഷത്രത്തിനെക്കുറിച്ച് പരാമർശിക്കാനുള്ളത്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കാരണം നിങ്ങൾ എത്രയധികം ദുഃഖങ്ങൾ അനുഭവിച്ചാലും അതൊന്നും മക്കളെ അറിയിക്കാതെ അവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ. എന്നാൽ ഇക്കാര്യം നിങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്നു എന്ന കാര്യം മക്കൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുമില്ല. മക്കൾ നിങ്ങളോട് പലപ്പോഴും പല അവസരങ്ങളിലും ഒരു ശത്രുവിനോട് പെരുമാറുന്നത് പോലെയാണ് പെരുമാറുന്നത്. അല്ലെങ്കിൽ ഭാവിയിൽ ഇനി പെരുമാറാൻ പോകുന്നത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. എന്നാൽ ഇത് പൂർണ്ണമായും അവരുടെ തെറ്റായി കണക്കാക്കാൻ കഴിയില്ല. കാരണം നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി കാരണമാണ് ഇത്തരത്തിൽ ചില അവസരങ്ങളിൽ സംഭവിക്കുന്നത്. ലളിതമായ പരിഹാരക്രിയകളിലൂടെ ഇതൊരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹം തന്നെയാണ് നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുന്നത്. അതായത് മക്കളെ നിങ്ങൾ എത്രയധികം സ്നേഹിക്കുന്നുണ്ടോ അതിൻ്റെ പത്തിലൊരംശം പോലും മക്കൾക്ക് നിങ്ങൾക്ക് തിരിച്ചു തരുവാൻ കഴിയുന്നില്ല.
ഇത് എല്ലാ പുണർതം നക്ഷത്രക്കാരുടെ കാര്യമല്ല പറയുന്നത്, എങ്കിൽ കൂടിയും ഭൂരിഭാഗം പുണർതം നക്ഷത്രക്കാരും ഇങ്ങനെയൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള മക്കൾ എന്ത് കാര്യം പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മക്കളുടെ നന്മയുദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ശരിയായ വഴി ഉപദേശിച്ചു കൊടുക്കുമ്പോഴെല്ലാം അവർ തെറ്റായ പാതയിലൂടെയാണ് സഞ്ചരിക്കാൻ ഒരുങ്ങുന്നത്. അതിനാൽ തന്നെ ഇക്കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം മനോവിഷമം അനുഭവിക്കുന്നുണ്ട്. എന്നാൽ കാലാന്തരത്തിൽ, അതായത് പ്രായമാകുന്ന സമയത്ത് മക്കൾ നിങ്ങളെ തീർച്ചയായും അംഗീകരിക്കുന്നതാണ്. അതിനുശേഷം സമാധാനപരമായ ഒരു ജീവിതം നിങ്ങൾക്ക് ആസ്വദിക്കുവാനും സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ മാതാപിതാക്കളുടെ മക്കളുടെ കാര്യം നിസ്സംശയം പറയാവുന്നതാണ്. എന്തെന്നാൽ ഇവർ ഒരിക്കലും, അതായത് ഈ മക്കൾ ഒരിക്കലും നിങ്ങളോടൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നവരല്ല. എന്നാൽ ചില സമയങ്ങളിൽ, ചില അവസരങ്ങളിൽ അവർ നിങ്ങളെ ഒരു കുറ്റവാളിയെ കാണും പോലെയാണ് കാണുന്നത്. അതായത് അവരുടെ ഏറ്റവും വലിയ ശത്രു അമ്മയാണ് എന്ന നിലയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കാലം കഴിയുന്തോറും ഈ കാഴ്ചപ്പാടിന് വ്യത്യാസം വരുന്നതാണ്. അല്പം വൈകിയാണെങ്കിൽ കൂടിയും അവർക്ക് തന്നെ തോന്നിത്തുടങ്ങും മാതാപിതാക്കളുടെ വാത്സല്യം എത്രയധികം ശക്തിയേറിയതാണെന്ന്. കാരണം ആ രീതിയിലുള്ള ചില അവസ്ഥകൾ അല്ലെങ്കിൽ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതിലൂടെ അവർക്ക് മാറി ചിന്തിക്കാനായിട്ടുള്ള ഒരു പ്രേരണ ഉണ്ടാകുന്നതാണ്. അവർക്ക് വീണ്ടും വിചാരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ തന്നെ അല്പം വൈകിയാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് തീർച്ചയായും ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രമാകുന്നു. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കൾ എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾ അതിനെ പിന്തുണക്കുന്നവരാണ്. കാരണം മക്കളോടുള്ള സ്നേഹവാത്സല്യം അത്രയും വലുതാണ് നിങ്ങൾക്ക്. പറഞ്ഞു വന്നത്, നിങ്ങളുടെ അമിത വാത്സല്യം കൊണ്ട് മക്കൾ തെറ്റായ വഴിയിലൂടെ പോയി കഴിഞ്ഞാലും അവരെ വഴക്കു പറയാതെ അതിനെ ഒരു പരിഹാരമുണ്ടാക്കുവാനാണ്, അതായത് അവരോട് കൂടെ നിന്ന് അവരെ അനുകൂലിച്ചുകൊണ്ട് ആ തെറ്റിന് തിരുത്തിക്കൊടുക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കാറുള്ളത്. ഇത് അവർ ഒരു അനുകൂലമായി കണ്ടു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ശേഷം നിങ്ങൾക്ക് ദുഃഖമായി തീരുന്നതാണ്. അതായത് പിന്നീട് എത്ര പറഞ്ഞാലും മക്കൾ അനുസരണ കാണിക്കാതെ വരിക, തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്നു പെടുക, അസമയങ്ങളിൽ വീട്ടിൽ കയറി വരിക, ഇത്തരത്തിലുള്ള ഒന്നോ ഒന്നിലധികമോ സ്വഭാവ ദൂഷ്യങ്ങൾ ഇവരിൽ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള സ്വഭാവത്തെ നിങ്ങൾ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള കലഹം വീട്ടിലുണ്ടാകുന്നതുമാണ്. ഇതിലൂടെ നിങ്ങൾ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നതുമാണ്.
ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഇവർക്ക് മക്കളിൽ നിന്നും വളരെയധികം വളരെ വലുതായ തിക്താനുഭവങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ചിത്തിര നക്ഷത്രക്കാരുടെയും കാര്യമല്ല പറഞ്ഞത്, ഭൂരിഭാഗം ചിത്തിര നക്ഷത്രക്കാരായ മാതാപിതാക്കളുടെയും അവസ്ഥ ഇങ്ങനെയാണ്. പറയാനുള്ള പ്രധാന കാരണം ഇവരുടെ ദശാനാഥനും കർമ്മസ്ഥാനത്തുള്ള ഗ്രഹവും ലഗ്നാധിപനെയും വച്ചു നോക്കുമ്പോൾ ഇത്തരമൊരു സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിയുന്നത്. അതായത് മക്കളാൽ പലവിധങ്ങളായ ദ്രോഹങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണിത്. എങ്കിൽ കൂടിയും ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഈശ്വരൻ തീർച്ചയായും ഇവർക്ക് തുണയായി തീരുന്നതാണ്. അതായത് കൃത്യമായ ക്ഷേത്രദർശനം നടത്തിക്കഴിഞ്ഞാൽ ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായും മറ്റൊരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, മുതിർന്ന മക്കളാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അവരെ നിയന്ത്രിക്കുവാൻ പോകാതിരിക്കുന്നതാണ് കൂടുതൽ ഉചിതമാകുന്നത്. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ വലിയ ഒരു കലഹത്തിലേക്ക് മാറുന്നതാണ്. എന്നാൽ കാലാന്തരത്തിൽ നിങ്ങൾക്ക് മുന്നിൽ വന്ന് മാപ്പപേക്ഷിക്കുന്ന മക്കളെയാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക. അവർ മാതാപിതാക്കളുടെ മൂല്യം തീർച്ചയായും മനസ്സിലാക്കുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ മക്കളെ സമീപിക്കേണ്ടത് ഒരു സുഹൃത്തിനെ പോലെയാണ്. അതായത് ഒരു സുഹൃത്തിനോട് പെരുമാറുന്നത് പോലെയാണ് പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ നിങ്ങൾ അവരോട് പെരുമാറേണ്ടത്. തല്ലുവാനോ വഴക്കിടുവാനോ പോകാതെ അവരെ ഒരു നയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ഒരു സുഹൃത്തിനെ പോലെ കാണുകയാണെങ്കിൽ വലിയ ബഹളങ്ങളും കലഹങ്ങളുമില്ലാതെ ജീവിതം ഭംഗിയായി മുന്നോട്ട് പോകുന്നതാണ്. അല്ലാത്ത പക്ഷം അവരിൽ നിന്നും വളരെ മോശമായ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അത് ചിലപ്പോൾ ആക്രമണത്തിലേക്ക് വരെ എത്തിയെന്നും വരാം. ഇതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇവർക്ക് മക്കളോടുള്ള അമിതമായ വാത്സല്യം കാരണം മക്കൾ വളരെയധികം വഷളായി പോകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ ഇത് കാണാൻ സാധിക്കും. അതായത് ലാളിക്കുന്നത് അധികമാകുമ്പോൾ ഇവരുടെ നിസ്സഹായാവസ്ഥ മക്കൾ അധികം മുതലെടുക്കുന്നതാണ്. അതായത് പ്രധാനമായും ഇവർ പലപ്പോഴായി പണം അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നതാണ്.
എന്നാൽ ഇത്തരമൊരു അവസ്ഥ എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നില്ല. ചില ദശാസന്ധികളിലാണ് ഇത്തരത്തിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ആ ദശാസന്ധി മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ ഇത്തരത്തിലുള്ള ദശാസന്ധികളിൽ വേണ്ട വിധത്തിലുള്ള പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കാഠിന്യം ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത് നിങ്ങൾക്ക് മക്കളോടുള്ള അമിത സ്നേഹം കാരണം അല്ലെങ്കിൽ അമിത വാത്സല്യം കാരണം അവർ ചെയ്യുന്ന ചില തെറ്റുകൾ കൂടി കണ്ണടച്ച് നിങ്ങൾ ശരിവയ്ക്കുന്നതാണ്. കൂടാതെ അത്തരം തെറ്റുകളെ ന്യായീകരിക്കുവാനും നിങ്ങൾ താല്പര്യപ്പെടുന്നതാണ്. ഇത് ക്രമേണ അവരിൽ തെറ്റ് ചെയ്യുവാനുള്ള ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത്തരത്തിലാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് മക്കളിൽ നിന്നും ചില ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരിക. എന്നാൽ ഈശ്വരവിശ്വാസം വളരെയധികം ഉള്ളതിനാൽ ഇവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ മക്കൾ ഇവരോട് വളരെയധികം അനുകമ്പ കാണിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ദുഃഖങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ, ഒരു പരിധിവരെയെങ്കിലും നിങ്ങൾക്കതൊഴിഞ്ഞു മാറണമെങ്കിൽ, സന്തോഷം അനുഭവിക്കണമെങ്കിൽ ചില പരിഹാര മാർഗങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ഇവരുടെ കാര്യം ചിന്തിക്കുന്ന സമയത്ത് ഇവർ മക്കൾക്ക് അമിത വാത്സല്യം നൽകുന്നതിനാൽ മക്കൾ സ്വയം തന്നെ വഷളായി തീരുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കുന്ന അവസരങ്ങളിൽ വളരെയധികം മടി തോന്നുക, ഇങ്ങനെ പഠിക്കുന്ന അവസരങ്ങളിൽ ദൃശ്യമാധ്യമങ്ങൾ കാണുവാനുള്ള പ്രവണത കൂടുക, അങ്ങനെ പഠിത്തത്തിൽ നിന്നും അവരുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്കെല്ലാം തിരിഞ്ഞു പോകുന്നതാണ്. ക്രമേണ ഇത് അവരുടെ സ്വഭാവത്തെ തന്നെ മാറ്റിക്കളയുന്നതാണ്. കൂടാതെ മാതാപിതാക്കളോട് വളരെയധികം ക്രൂരമായി പെരുമാറുവാനും ഇത് കാരണമായി തീരും. എന്നാൽ കാലാന്തരത്തിൽ ഈയൊരു കാര്യത്തിലും തീർച്ചയായും വ്യത്യാസം വരുന്നതാണ്. നിങ്ങളുടെ മൂല്യം അവർ തീർച്ചയായും തിരിച്ചറിയുന്നതുമാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ തികഞ്ഞ മാതൃഭക്തരാണ്. എന്നാൽ ഇവരുടെ മക്കൾ ആ ഭക്തി ഇവർക്ക് നേരെ കാണിക്കാറില്ല. എന്നാൽ പ്രായമാകുമ്പോൾ, അതായത് നിങ്ങളുടെ ഈ അവസ്ഥയിൽ മക്കൾ വരുന്ന സമയത്ത് അവർ തീർച്ചയായും മാതാപിതാക്കളുടെ മൂല്യം എന്താണെന്നും അവസ്ഥ എന്താണെന്നും അവർ മനസ്സിലാക്കുന്നതാണ്. പരിഹാരം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്.
മക്കളാൽ ദുഃഖമനുഭവിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ ഏറ്റവും അവസാനത്തേതായി പറയുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മക്കളെന്ന് പറഞ്ഞാൽ ഇവർക്ക് പ്രാണന് തുല്യമാണ്. മക്കൾ കഴിഞ്ഞേ ഇവർക്ക് വേറെ എന്ത് കാര്യവുമുള്ളൂ. അങ്ങനെ ഒരു രീതിയിലാണ് ഇവർ മക്കളെ വളർത്തിക്കൊണ്ടുപോരുന്നത്. ഭൂരിഭാഗം ആളുകളുടെയും കാര്യമെടുത്താൽ ഇവർ ഈ നൽകുന്ന സ്നേഹമൊന്നും മക്കൾ ഇവർക്ക് തിരിച്ചു നൽകില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇവരുടെ ഇത്തരം പ്രതിസന്ധികളിലെല്ലാം തുണയായി നിൽക്കുന്നത് ഇവരുടെ ഇഷ്ടദൈവങ്ങൾ തന്നെയാണ്. എന്നാൽ കാലാന്തരത്തിൽ മക്കൾക്ക് ഇവരുടെ വാത്സല്യം എത്രത്തോളമായിരുന്നു എന്ന് തീർച്ചയായും തിരിച്ചറിയുന്നതാണ്. അതായത് അനുഭവത്തിലൂടെ തന്നെ അവർക്കത് തീർച്ചയായും മനസ്സിലാകുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് മാതാപിതാക്കളെ വളരെയധികം സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും അവർ തയ്യാറാകുന്നതാണ്. എന്നാൽ മക്കൾ കാരണമുള്ള ഇത്തരം ജീവിത പ്രതിസന്ധികളിലൂടെയെല്ലാം കടന്നു പോകുമ്പോഴും ഇതിനൊരു അല്പം ആശ്വാസമേകുവാൻ ചില പരിഹാരക്രിയകൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ആ പരിഹാരങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഈ പറഞ്ഞ 14 നക്ഷത്രക്കാർക്കും പരിഹാരങ്ങൾ പൊതുവായിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന 3 പരിഹാരക്രിയകളിൽ മൂന്നെണ്ണം ചെയ്യുവാൻ സാധിക്കുന്നവർ മൂന്നും ചെയ്യുക. അതല്ല എങ്കിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്യുവാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇതിൽ ഒന്നാമത്തതായി പറയുന്നത് ഷഷ്ടിവ്രതമാണ്. ഷഷ്ടിവ്രതം എടുക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ പിറന്നാൾ ദിവസവും മക്കളുടെ പിറന്നാൾ ദിവസവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇന്നേ ദിവസം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ സന്താന ഗോപാലാർച്ചന ചെയ്യുന്നതും വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. ഈ സന്താന ഗോപാലാർച്ചന മക്കളുടെ പിറന്നാൾ ദിവസവും അതല്ല എങ്കിൽ ആഴ്ചയിൽ വ്യാഴാഴ്ചയും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇതിനോടൊപ്പം പറയാൻ കഴിയുന്ന മൂന്നാമത്തെ പരിഹാരം എന്നത് എല്ലാ ദിവസങ്ങളിലും ഗായത്രി മന്ത്രം, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഇതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന മറ്റൊരു പരിഹാരം എന്തെന്നാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചാൽ അതും വളരെയധികം ജീവിതത്തിൽ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പരിഹാരം എന്തെന്ന് വച്ചാൽ അത് നിങ്ങൾക്ക് ഇതിൽ നിന്നും തിരഞ്ഞെടുത്തു ചെയ്യാവുന്നതാണ്. ഏവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.